ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രോൺസ് കൊണ്ടൊരു ഡിഷ് ഉണ്ടാക്കാനായിട്ട് പോവാണ്. എന്തുണ്ടാക്കണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു. പുതിയതായിട്ടൊരു ഡിഷ് കണ്ടുപിടിച്ച് ഉണ്ടാക്കാമെന്നുള്ളതാണ്. ഞാൻ എപ്പോൾ കൊഞ്ച്, ഞണ്ട്, കണവ അങ്ങനെ എന്ത് വാങ്ങിയിരുന്നാലും പുതിയതായിട്ട് എന്തെങ്കിലും രീതിയിൽ ഞാൻ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കും, അല്ലാതെ ഉണ്ടാക്കും കേട്ടോ. ഞാനായിട്ട് കണ്ടുപിടിച്ച് ഉണ്ടാക്കും, അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കി എനിക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു ഡിഷ് കണ്ട് അതിൽ നിന്ന് ഇൻസ്പയറായി ഞാൻ അതിൽ എൻ്റെ എന്തെങ്കിലും സ്പെഷ്യൽ ചേരുവകളൊക്കെ കൂടെ ചേർത്ത് ഞാൻ വേറൊരു ഡിഷാക്കിയും എടുക്കാറുണ്ട്. ഇത് വലിയ കൊഞ്ചാണ് കേട്ടോ. അതിനെ ഞാനിപ്പം വാലോട് കൂടി വെച്ചാണ് വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. എന്നിട്ട് ഞാനൊരു പാനിലേക്ക് വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ക്യൂബ്സായിട്ട് അരിഞ്ഞ സവാള, തക്കാളി, പിന്നെ ഇഞ്ചി, തൊലി കളഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി. ഇഞ്ചി വെളുത്തുള്ളിയും ചതയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. അത് നമുക്ക് ആ വെളിച്ചെണ്ണയിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഏകദേശം ഒന്ന് കളറ് മാറുന്ന രീതിയിൽ നമ്മൾ വഴറ്റിയെടുക്കണം. അപ്പം ഇതാണ് ഞാൻ എന്ത് പറയാനാണ് എൻ്റെ അരപ്പിൻ്റെ എസൻസ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മൾ അരച്ചെടുത്തിട്ട് പേസ്റ്റ് ആക്കിയിട്ടാണ് ഗ്രേവി തയ്യാറാക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഇതിൽ വേറെ ഉള്ളിയോ അങ്ങനെ ഒന്നും കാണത്തില്ല. ജസ്റ്റ് ആ ഒരു തിക്ക് ഗ്രേവി പ്രോൺസിൽ വരുന്നു എന്നുള്ള രീതിയിലാണ് എൻ്റെ ഒരു ഐഡിയ. ആദ്യം അരച്ച് വന്ന് അതിൻ്റെ കളറൊക്കെ കണ്ടപ്പം ദൈവമേ പണി പാളിയോ എന്നെനിക്കൊരു ഡൗട്ട് തോന്നി. പക്ഷെ കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ഒന്നും പറ്റിയില്ല. പൊടികളൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അത് കറക്റ്റ് അതിൻ്റെ തക്കതായിട്ടുള്ള പാകത്തിന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇതുപോലെ ആയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ച് ചൂടൊക്കെ മാറിയതിന് ശേഷം മിക്സി ജാറിലോട്ട് ഞാനതൊന്ന് ആഡ് ചെയ്തിട്ട് ഗ്രൈൻഡ് ചെയ്ത് നല്ല പേസ്റ്റായിട്ട്, ഫൈൻ പേസ്റ്റായിട്ട് എടുക്കാനായിട്ട് പോവുകയാണ്. കുറച്ച് പെപ്പർ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ആ പേസ്റ്റ് ആക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ഫൈൻ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എണ്ണയിലോട്ട് ഈ പറയുന്ന ഒരു മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അരച്ച് വെച്ച ആ ഒരു പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ പൊടികളൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സവാള അരയ്ക്കുന്നത് കൊണ്ടും തക്കാളിയുടെ ഒരു പുളിയും സവാളയുടെ മധുരമൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഞാൻ ഗരം മസാല ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ ഒരു പച്ച ചൊവ്വയൊക്കെ മാറിയതിന് ശേഷം ഞാൻ കൊഞ്ച് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കൊഞ്ചും ആഡ് ചെയ്ത് അത് വെന്ത് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉപ്പ് ഇടുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണുക. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. അപ്പോൾ ഞാൻ അതിനുശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒന്നാം പാലും രണ്ടാം പാലും കൂടി ചേർത്ത് വളരെ ഒരു കൈ തേങ്ങ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, ചെറിയ തേങ്ങ. അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് പാകത്തിന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രൈൻഡ് ചെയ്ത് വെച്ച പെപ്പർ പൗഡർ. നമുക്ക് പെപ്പറിൻ്റെ ഫ്ലേവറാണ് ഇതിൽ എരിക്ക് കൂടുതൽ എടുത്ത് നിൽക്കേണ്ടത്. കാരണം തേങ്ങാപ്പാൽ ഒഴിച്ച കറിക്ക് പെപ്പർ ഫ്ലേവർ കൂടുതൽ നിന്നാൽ നന്നായിട്ടുണ്ടാവും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കൺസിസ്റ്റൻസി എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എൻ്റെ പ്രസൻറ്റേഷൻ എങ്ങനെയുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്കറിയില്ല, ഞാനിങ്ങനെ പറഞ്ഞു പോവുകയാണ്. ഇത് ഞാൻ തന്നെ കണ്ടുപിടിച്ചൊരു ഡിഷാണ്. ഇതിൽ നിങ്ങൾക്ക് ഞണ്ട് പ്രിപ്പയർ ചെയ്യാൻ, ഞാൻ ഉറപ്പായിട്ടും ഞണ്ട് ഞാനിതിൽ പ്രിപ്പയർ ചെയ്യും. പിന്നെ തൊട്ടടുത്തിരിക്കുന്നത് കൊഞ്ചിൻ്റെ ഒരു ഡ്രൈ ഫ്രൈ ആണ് കേട്ടോ, ഒരു സെമി ഡ്രൈ ഫ്രൈ ആണ്.
അതിൻ്റെ റെസിപ്പിയും ദേ തൊട്ടടുത്ത് പുറകെ തന്നെ വരുന്നുണ്ട് കേട്ടോ. ഇത് ചപ്പാത്തി, അപ്പം, ദോശ, ഞാൻ പിന്നെ ഇഡ്ഡലി, ദോശ, ചോറ് എല്ലാത്തിൻ്റെയും പൊറോട്ടയുടെ കൂടെ വരെ ഞാൻ കൊഞ്ച് ഫ്രൈ ആയിരുന്നാലും കറി ആയിരുന്നാലും റോസ്റ്റ് ആയിരുന്നാലും എന്തായിരുന്നാലും ഞാൻ കഴിക്കാറുണ്ട്. അപ്പോൾ ആ ഡ്രൈ ആയിട്ടുള്ളൊരു സംഭവത്തിൻ്റെ റെസിപ്പി കൂടെ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഈ കൊഞ്ച് കണ്ടോ, ഇത് ഞാൻ വേറെ ദിവസം വാങ്ങിയ കൊഞ്ചാണ്. നമുക്ക് എപ്പോഴും വീട്ടിൽ കൊഞ്ച് ഓർ ഞണ്ടെന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വറ്റൽമുളക്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, നമ്മുടെ കൊച്ചുള്ളി, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പച്ചമുളകിന് വറ്റൽമുളകിൻ്റെയൊക്കെ എണ്ണം നിങ്ങളുടെ കൊഞ്ചിൻ്റെ ക്വാണ്ടിറ്റി അതുപോലെ തന്നെ നിങ്ങളുടെ എരിവിൻ്റെ അളവും കൂടെ നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പെരുംജീരകം ആഡ് ചെയ്യുന്നുണ്ട്. സാധാരണ ജീരകം വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പെപ്പർ is A മസ്റ്റാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഗ്രൈൻഡ് ചെയ്ത് എടുക്കാം. അതിനുശേഷം എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഗ്രൈൻഡ് ചെയ്ത ഒരു മിക്സ് ആഡ് ചെയ്ത് കൊടുത്ത് ജസ്റ്റ് അതിൻ്റെ ഒന്ന് പച്ചമണം ചെറുതായിട്ട് മാറി വരുന്ന സമയത്ത് ദേ ഒരു വലിയ സവാളയാണെങ്കിൽ ഒന്ന്, ചെറിയ സവാള ആണെങ്കിൽ രണ്ട്, ആ ഒരു അളവിന് നമുക്ക് കൊഞ്ചിൻ്റെ ക്വാണ്ടിറ്റി പോലെ കേട്ടോ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുത്ത് നമുക്ക് ഉപ്പൊക്കെ ഇട്ടിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി ഒന്ന് വഴണ്ട് വരുന്നത് വരെ നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പ്രോൺസ് ആഡ് ചെയ്ത് കൊടുത്ത് ആ പ്രോൺസിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരുമ്പോൾ എല്ലാം കൂടെ ഒന്ന് സെറ്റായിട്ട് വരും. എന്നിട്ട് നമ്മൾ ഉപ്പ് പാകത്തിനാണോ എന്ന് നമുക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്യണം. വേറെ വെള്ളമൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഇത് പ്രോൺസിൻ്റെ ഒരു റോസ്റ്റ് സംഭവമാണ് കേട്ടോ. ഒരു ഡ്രൈ ഫ്രൈ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ആ സംഭവം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.